40 സെന്റ് സ്ഥലവും നല്ലൊരു വാർക്ക വീടും ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിൽ തന്നെയാണുള്ളത്. മുരിക്കാശ്ശേരി ടൗണിൽ നിന്നും വെറും 3 കിലോമീറ്റർ മാറിയാണ് നമുക്ക് വീട് സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്.
1300sqft നല്ലൊരു വീടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റൗട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള മനോഹരമായ ഒരു വീടാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് ഈ സ്ഥലവും വീടും ഉള്ളത്. നിരപ്പ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും, പ്രത്യേകിച്ച് ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു മേഖലയാണ്. സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ, ടൗണെല്ലാം നമുക്ക് 3 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 15ഓളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. അതുപോലെ കുറച്ച് കുരുമുളക്, കുറച്ച് കാപ്പിക്കുരു ഇവയൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ് കേട്ടോ. എപ്പോഴും വെള്ളം ഉള്ളതാണ്. അതുപോലെ കുഴലടിച്ചാലും കിണർ കുത്തിയാലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 35 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളുക. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഞങ്ങളൊന്ന് ഫോളോ ചെയ്തുകൊള്ളുക.